നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുമ്പോഴും നമുക്ക് ചുറ്റിനും നമ്മുടെ മൂക്കിന് താഴെയുള്ള കുറേ ആൾക്കാർക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഇന്ന് കണ്ട ആ കുടുംബം, ഈ പറഞ്ഞ പോലെ ബീഹാറിൽ നിന്നും ഒക്കെ ആയിട്ട് തമിഴ്നാട്ടിൽ പണിക്ക് വന്ന ആ കുടുംബം, അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ഇവരെ സഹായിച്ചും പണിയെടുത്തും ഒക്കെ നിൽക്കണ കണ്ടു സത്യം പറഞ്ഞാൽ ചങ്ക് പൊളിയണ വേദന ഉണ്ട്. കാരണം അവർക്ക് പഠിക്കാനുള്ള അവകാശവും ആണ് ഇവിടെ ലംഘിക്കപ്പെടുന്നത്. അവർക്ക് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അവരുടെ കുടുംബം അതിന് എന്താ പറയുക അവയർനെസ് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഗവൺമെൻറ് മുൻകൈ എടുത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവരെ കണ്ടെത്തി അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം നിർബന്ധമായിട്ടും. പക്ഷെ ഇത് വളരെ വിഷമമുള്ളൊരു കാര്യമാണെന്ന് ഞാൻ കണ്ടത്. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും Sketch and Travel സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് പൊള്ളാച്ചി തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച ആ കമ്പനിയല്ല, ഇത് വേറെ കമ്പനി. ഇതേപോലെ തന്നെ ചകിരി കയറ്റുമതി ചെയ്യുന്ന ഒരു സെയിം ഫാക്ടറി. അപ്പോൾ എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവരും വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, ഒന്ന് ലൈക്ക് ചെയ്തേ, അതേ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വേണം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടി കാലത്തെ എഴുന്നേറ്റപ്പോൾ പഞ്ചർ, ഒരു ടയർ പഞ്ചർ. അപ്പോൾ നമുക്ക് പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണ കേട്ടോ അവിടെ നിങ്ങോട്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൊള്ളാച്ചിയിലാണ്.
ഫാക്ടറിയിൽ നിന്ന് കാലത്തെ എഴുന്നേറ്റപ്പോൾ തന്നെ ടയർ കൊട്ടി നോക്കി. ടയർ കൊട്ടി നോക്കിയപ്പോൾ ഒരു ടയർ പഞ്ചറാണെന്ന് മനസ്സിലായി. അപ്പൊ കാലത്തെ തന്നെ പഞ്ചർ ഒട്ടിച്ചില്ലെങ്കിൽ കാലത്തെ ലോഡ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇതും കൊണ്ട് പഞ്ചർ ഒട്ടിക്കാൻ പോകാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്ത് ഏഴ് മണിക്ക് എഴുന്നേറ്റ് പഞ്ചർ ഒട്ടിക്കണ കട അന്വേഷിച്ച് ഈ വണ്ടിയും കൊണ്ട് ഇറങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇറങ്ങിയപ്പോൾ കണ്ട ഒരു തമിഴൻ്റെ കടയായിരുന്നു നമ്മൾ ഈ കണ്ട ഒരു നാലഞ്ച് കിലോമീറ്റർക്ക് അപ്പുറയാണ്. അയാള് അയാളുടെ ആദ്യത്തെ പഞ്ചറൊട്ടിക്കൽ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കൈനീട്ടം എന്ന് പറഞ്ഞ പോലെ. നമ്മുടെ നാട്ടിൽ പഞ്ചറൊട്ടിക്കണതിനെക്കാട്ടും ഭയങ്കര പൈസ കുറവാണ് കേട്ടോ ഇവിടെ വരും വരാൻ നേരത്ത് പഞ്ചറൊട്ടിക്കാൻ.
അവിടെയുള്ള തൊഴിലാളികളുടെ മക്കളാണിതെല്ലാം. ഇവരിൽ സ്കൂളിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഈ പറമ്പിൽ ചെറിയ ചെറിയ പണികളും ഇത് എന്താ പറയുക, ഈ പറമ്പിൽ തേങ്ങ പെറുക്കിയും മണ്ണ് വാരിയൊക്കെ കളിച്ച് അവരുടെ ആ ഒരു കാലഘട്ടം നശിക്കുകയാണെന്ന് തന്നെ പറയാം. പക്ഷെ എനിക്ക് തോന്നിയപ്പോൾ, എനിക്ക് കണ്ടപ്പോൾ സങ്കടം തോന്നി. പക്ഷേ അവരോട് കുറച്ചു നേരം സംസാരിച്ചു. പക്ഷെ സംസാരിക്കാൻ അവർക്ക് പേടിയായിരുന്നു. ഞാൻ സം ചെല്ലുമ്പോഴൊക്കെ അവരുടെ ആൾക്കാർ എപ്പോഴെപ്പോഴും അടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു. അവർ മണ്ണ് വാരി കളിക്കണതാണ് കേട്ടോ ഇത്. മണ്ണ് വാരി കളിച്ച് അപ്പൊ വീട്ടിൽ കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൽ അല്ലാത്ത കുറെ കുട്ടികൾ പണി ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. ഇതാണ് അവർ താമസിക്കുന്ന വീട്. ഈ വീട്ടിൻ്റെ അകത്താണ് അവരുടെ ഫാമിലി മൊത്തം താമസിക്കുന്നത്. ഞാനൊന്ന് ആലോചിക്കായിരുന്നു, നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരു പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെ പണിക്ക് വിട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ ഇരിക്കും? പക്ഷെ തമിഴ്നാട്ടിൽ ഇത് മൈൻഡ് ചെയ്യുന്നേ ഇല്ല. എനിക്ക് തോന്നുന്നു തമിഴ് ആൾക്കാർ പുറത്തറിയാത്തത് കൊണ്ടാണോ എന്താണോ എന്നറിയില്ല. എന്തായാലും അതിൻ്റെ ആഴത്തിലോട്ടൊന്നും എനിക്ക് പോകാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ തുടങ്ങിയിരുന്നു. നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട പോലെ തന്നെ പുലിക്കുട്ടനായിട്ടുള്ള ഒരു ഡ്രൈവറായിരുന്നു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ലോഡ് മുഴുവൻ കയറ്റി. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ എങ്ങനെയാണ് ഇത് കയറ്റുന്നത്, പക്ഷേ എങ്ങനെയാണ് ഇത് കംപ്രസ് ചെയ്ത് ടൈ ചെയ്യണ മെഷീൻ എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. ഇതൊക്കെ പറഞ്ഞുതരാം. ഇതുപോലെ ലോഡ് ഇറക്കണ ചകിരികൾ മൊത്തം ഇതുപോലത്തെ ഒരു മെഷീൻ്റെ അകത്തോട്ടിട്ട് അവരെല്ലാവരും കൊണ്ട് കാല് കൊണ്ട് മെതിച്ച് അത് പ്രസ് ചെയ്ത് ഇത് ഈ മെഷീൻ അപ്പുറവും ഇപ്പുറവും അടച്ചു വെക്കും. അടച്ചു വെച്ചിട്ട് മുകളിലെ ടൺ കണക്കിന് വരുന്ന ഒരു വെയിറ്റ് മെഷീൻ ഉണ്ട്. ആ വെയിറ്റ് മെഷീൻ വെച്ച് പ്രസ് ചെയ്ത് ഇതിനൊരു സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കും. ഈ സ്ക്വയർ ഷേപ്പിലാക്കി എടുത്ത സാധനം അടച്ചിട്ട് തുറക്കുകയും തുറന്നിട്ട് ഇതിൻ്റെ തന്നെ മറുവശത്തേക്ക് കൊണ്ടുപോയി ഫിക്സ് ചെയ്യുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ഒരു പ്ലാസ്റ്റിക് ടോയിനുണ്ട്. ഞാൻ നേരത്തെ കാട്ടിയിരുന്ന ഒരു ഓറഞ്ച് കളറിലും ചുവന്ന കളറിലും ഒക്കെ കാണുന്ന ആ ടോയിനുകൾ, ആ ടോയിനുകൾ ഇതിൻ്റെ ഇടയിലൂടെ ഏതാ ആ പയ്യൻ ഇടുന്നത് പോലെ അതിൻ്റെ ഇടയിലൂടെ ഫുൾ റോൾ ചെയ്ത് റോൾ ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ആകും. ടൈറ്റ് ആകണ അനുസരിച്ച് ഇത് ചെറുതായി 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 വരും കേട്ടോ. ചെറുതായിട്ട് ഇതുപോലെ ഒരു എന്താ പറയുക, റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു ഇഷ്ടിക കട്ട പോലത്തെ ഒരു ഷേപ്പിലുള്ള ഒരു കംപ്രസ്ഡ് ഇതായിട്ടുള്ള ഒരു ഫൈബറായി മാറും. അപ്പൊ ഇത് വെച്ച് ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ ഇത് ഷൂട്ട് ചെയ്യണ സമയത്ത് ഒളിഞ്ഞ് ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള സാധനങ്ങൾ എനിക്ക് കിട്ടിയതുമില്ല കേട്ടോ. കാരണം അവരുടെ പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ അല്ലാണ്ടാ ഷൂട്ട് ചെയ്തത്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ലോഡ് കയറ്റി തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ നാട്ടിലേക്ക് പുറപ്പെട്ടപ്പോഴും എൻ്റെ മനസ്സിൽ മൊത്തം ആ പെൺ കുട്ടികളായിരുന്നു. കാരണം എനിക്ക് എൻ്റെ എൻ്റെ വീട്ടിലെ കുഞ്ഞുവിനെയും എൻ്റെ മോളെയും ഒക്കെ മനസ്സിൽ ഓർക്കുന്നത് പോലെ അത് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഈ കുട്ടി സ്കൂളിൽ പോകാത്തതും അവിടെ പണിയെടുക്കുന്നതൊക്കെ ആയിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ജീവിതം എല്ലാവർക്കും ഒരേപോലെയുള്ള അനുഭവങ്ങളായിരിക്കുമല്ലോ. ചിലപ്പോൾ അവർ നാളെ ലോകമറിയുന്ന അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയുടെ തന്നെ നേതൃസ്ഥാനത്ത് എത്താവുന്ന ആൾക്കാരാകാം വിധി. എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോഴേക്കും നല്ല ബ്ലോക്കായിരുന്നു പൊള്ളാച്ചി സിറ്റിയിൽ. സ്കൂള് വിട്ടതും ഇതൊക്കെ ആയിട്ട് ഈ വണ്ടിയും കൊണ്ട് നമുക്ക് അപ്പുറം കടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ ഇപ്പോഴും ഉള്ള പോലെ തന്നെ തിരിച്ചു വന്ന വഴിക്ക് നല്ലൊരു ഹോട്ടൽ തേടി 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 വെജിറ്റേറിയൻ ഹോട്ടൽ ഒന്ന് കണ്ടുപിടിച്ചു. പക്ഷെ അത് വടക്കഞ്ചേരിയിലായിരുന്നു. വടക്കഞ്ചേരിയിലുള്ള ഒരു ഹോട്ടലിൽ കയറി സ്ഥിരമായിട്ട് നമ്മൾ അവിടെ നിന്ന് കഴിക്കാറുണ്ട് കേട്ടോ. ഈ ഹോട്ടലിൽ കയറി നല്ലൊരു ഒണിയൻ ഊത്തപ്പവും നല്ലൊരു കോഫിയും കഴിച്ച് ഞങ്ങൾ എന്താ പറയുക ലോഡിറക്കാൻ വേണ്ടി എറണാകുളത്തേക്ക് തിരിച്ചു. അവിടെ പോയി കണ്ട കുട്ടികളിൽ ആ ആ പെൺകുട്ടിയുടെ നോട്ടം മനസ്സിലിപ്പോഴും ഭയങ്കരമായിട്ട് പോറി കിടക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അത് എന്നോട് ചോദിക്കുന്നത് പോലെ അല്ലെങ്കിൽ എന്നോട് എന്തോ ചോദിക്കുന്നത് പോലെ അതിൻ്റെ നോട്ടം ഭയങ്കരമായിട്ട് എന്തോ ആ കുട്ടിയെ എനിക്ക് വരയ്ക്കാൻ തോന്നി. ആ കുട്ടിയാണ് ഞാൻ ഈ പ്രാവശ്യം വാട്ടർ കളർ ചെയ്യാൻ വേണ്ടി എൻ്റെ ഈ എന്തായാലും ഒരു മൂന്നാല് എപ്പിസോഡ് കഴിയുന്നത് വരെ ഈ കുട്ടിയുടെ നോട്ടം എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.